ഹലോ എവരിവൺ, ഇത് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സ്പ്ലാഷ് കോമ്പാക്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒരു മിനിയേച്ചർ വെറൈറ്റിയാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ള സ്പൈക്കുകളാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്പൈക്കുകൾ വന്നിട്ടുണ്ട്. ഒരു മിനിയേച്ചർ വെറൈറ്റിയുടെ ഒരു പ്രത്യേകതയാണിത്. നമുക്ക് ഒരുപാട് സ്പൈക്കുകൾ കിട്ടും, നല്ല ഭംഗിയായിരിക്കും, ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ഈ ഒരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറെട്ട് മാസമാവും. അപ്പോൾ അതിനു മുമ്പ് ഞാനിതിന് ഒരു തടിയിൽ മൗണ്ട് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വളരെ ചെറിയ സ്പൈക്കും അതുപോലെ തന്നെ ഈ ചെടിക്കായാലും നമുക്ക് ഇത്രയും വളർച്ചയൊന്നും കിട്ടില്ല. സ്പൈക്കാണെങ്കിൽ ഒരു അഞ്ച് ഫ്ലവേഴ്സൊക്കെ നമുക്കതിൽ വരാറുള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് വന്നിട്ടുള്ളൊരു മാറ്റമാണിത്. നല്ലപോലെ നമുക്ക് സ്പൈക്കുകൾ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്പൈക്കിന് എണ്ണവും കിട്ടുന്നുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് ഒരു ആദ്യം വന്ന സ്പൈക്കാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓരോ നേരമായിട്ട് നമുക്ക് കൊഴിഞ്ഞൊക്കെ പോയിട്ട് നമുക്ക് ഇപ്പോഴും ആദ്യം വിരിഞ്ഞ ആ ഒരു ഫ്ലവർ തന്നെ നമുക്ക് ഇപ്പോഴും ലാസ്റ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിപ്പോൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുള്ള സ്പൈക്കുകളൊക്കെയാണ് ഇതൊക്കെ. നല്ല ഭംഗിക്ക് നല്ലപോലെ നമുക്ക് നല്ലപോലെ വിരിഞ്ഞ് വരുന്നുണ്ട് എല്ലാം. ഒരുപാട് സ്പൈക്കുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മിനിയേച്ചറിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.